ഹലോ, അസ്സലാമു അലൈക്കും. മലേഷ്യൻ ഹിജാബുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി 3 ലെയറിൽ വരുന്ന XL സൈസിലുള്ള മലേഷ്യൻ ഹിജാബാണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയാണ്. ഇതിനകത്ത് 3 തട്ടാണ് വരുന്നത്. അത്യാവശ്യം സ്റ്റോണ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇച്ചിരി വലിപ്പമുള്ള ഹിജാബാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ, ഒന്നിച്ച് ഒരുപാടല്ല, XL ആണ്, നിങ്ങൾക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് കളറുകൾ കാണാം. ബ്ലാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്യാം. 799 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുവേ. പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നോക്കിയേ, നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്യാൻവാസ് ക്യാപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3 തട്ടിലായിട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ നന്നായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മറഞ്ഞ് തന്നെ കിടക്കും ഫ്രണ്ട് പോർഷൻ. അപ്പോൾ ഇതിൻ്റെ കളറുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കളറുകളാണ്. ഏകദേശം എല്ലാ ഹിജാബുകൾക്കും ഉള്ള കളറുകൾ തന്നെയാണിത്. അപ്പോൾ മലേഷ്യൻ ഹിജാബുകൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോസ് കാണുക. അതിലൊരുപാട് മോഡലുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് എൻക്വയറി ചെയ്യാം, ബുക്ക് ചെയ്യാം. അതല്ല നിങ്ങൾ സ്റ്റോറിൽ വരുവാണെങ്കിൽ ഇവിടെ കളക്ഷൻസ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അടിപൊളി കളക്ഷനുകളാണ് മലേഷ്യൻ ഹിജാബിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ മോഡലിൽ ഇത്രയും കളേഴ്സാണുള്ളത്. ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.